വളരെ എക്സൈറ്റ്മെന്റ് ആണ് ഒരു അടുത്തൊരു റിസൾട്ട് പറയുമ്പോൾ ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാല് ഒരു ദിവസം എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു മകളുടെ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞു അവർ ഭാര്യവർത്തകന്മാരായിട്ട് മരുമാനം അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി ഇപ്പോൾ ഒന്നര വർഷത്തിലേറെ അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് പക്ഷെ അവർക്ക് കുട്ടികളില്ല എന്നുള്ള പരാതി ഉണ്ടായി അപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പ്രമുഖ ഹോസ്പിറ്റലില് ഒരു ട്രീറ്റ്മെന്റ് അവര് എടുക്കുന്നുണ്ട് ഒരു ആറേഴ് മാസം മുമ്പ് വരെ അവര് ഒരു ട്രീറ്റ്മെന്റും എടുത്തിരുന്നു അങ്ങനെ ഒരു ദിവസം മോള് വിളിച്ചിട്ട് പറഞ്ഞു ഉപ്പ എനിക്ക് അവിടുത്തെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കാര്യമായിട്ട് റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല ഇനി ഞാൻ എവിടെയാ പോകേണ്ടത് എന്താ ചെയ്യേണ്ടത് ഉപ്പ പറഞ്ഞു തരും എന്നാ പറയുന്നു അപ്പൊ ഞാൻ പറഞ്ഞു മോള് ഇനി അടുത്തൊരു ട്രീറ്റ്മെന്റ് ഞാൻ നിന്നോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് അത് വെച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലോ അതാണല്ലോ നമുക്കുള്ള അറിവ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാതെ നമ്മൾ ഇനി എവിടെയും ട്രീറ്റ്മെന്റിന് പോകേണ്ട ആവശ്യമില്ല ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ആലോചിക്കാം എന്ന് പറഞ്ഞു മോൾക്ക് പ്രൊഡക്റ്റ് കൊടുത്തു ഒരു ബോട്ടിൽ കഴിച്ചു രണ്ട് ബോട്ടിൽ കഴിച്ചതിന് ശേഷമാണ് മോള് വിളിച്ചിട്ട് പറയുന്നത് ഉപ്പാ എനിക്ക് കാര്യമായ റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് മോനായിട്ടൊന്നും സംസാരിക്കാമോ എന്ന് മരുമോനായിട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവൻ അവനായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴേ അവനോട് ചോദിച്ചു അപ്പൊ മോൾക്ക് പി സി ഒ ഡി പ്രോബ്ലം ഉണ്ടായിരുന്നു മെൻസസ് ഒക്കെ ഇറഗുലർ ആയിരുന്നു അപ്പൊ അതൊക്കെ കറക്റ്റായി പി സി ഒ ഡി പ്രോബ്ലം സോൾവായി എന്നിട്ടും റിസൾട്ട് കിട്ടാതായപ്പോഴാണ് മരുമോനോട് വിളിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു അവനായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അവൻ പറയുന്നത് എനിക്ക് സ്പേമിൽ മൂവ്മെന്റ് കുറവുള്ള ഒരു പ്രോബ്ലം ഉണ്ട് ആദ്യം അവന് പ്രോബ്ലം ഒന്നുമില്ല എനിക്കില്ല മോളുടെ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടാണ് അവര് ട്രീറ്റ്മെന്റ് ഒക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നത് അലോപതി ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തത് അങ്ങനെ മോനോട് ഇത് സംസാരിച്ചപ്പോൾ മരുമോനോട് സംസാരിച്ചപ്പോൾ മരുമോനോട് പറഞ്ഞു ഓക്കെ സ്പേമിന് മൂവ്മെന്റ് കുറവാണെങ്കിൽ അതും പ്രോബ്ലം തന്നെയാണ് നീ ഒരു കാര്യം ചെയ്യ് അവിടെ ഐപ്പൾസ് എത്തിച്ചിട്ടുണ്ട് അത് കഴിക്കുക നിങ്ങൾ പറഞ്ഞ് മൂന്നാമത്തെ ബോട്ടിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചു അതിനുശേഷമാണ് കിട്ടുന്നത് റിസൾട്ട് ഇന്ന് ഇപ്പൊ ആള് മൂന്ന് മാസം ഗർഭിണിയാണ് സുഖമായിട്ടിരിക്കണോ എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട് അതാണ് എനിക്ക് എന്റെ ശരീരത്തിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ എന്നെ ഈയൊരു കമ്പനിയേയും ഈയൊരു പ്രൊഡക്റ്റിനെയും കുറിച്ച് എനിക്ക് പറയുമ്പോൾ ഞാൻ കൂടുതൽ ഹാപ്പി ആവുന്നത് ആ ഒരു റിസൾട്ടാണ് ഹാപ്പി ഹാപ്പി എന്തായാലും താങ്ക് യു സോ മച്ച് അപ്പൊ നമ്മൾ എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക കൂടിയുള്ള ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുന്നല്ലേ ജന്മം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു മകള് അപ്പൊ എന്തായാലും വളരെ സന്തോഷം നമ്മൾ ചിന്തിക്കുക ആ ഒരു റിസൾട്ട് ശേഷം കൊളസ്ട്രോൾ റിസൾട്ട് പറഞ്ഞ ആ സമയത്തുള്ള ഒരു സന്തോഷവും നമ്മൾ അത് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇൻഡസ്വി എന്ന് പറഞ്ഞ കമ്പനിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കാൻ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സംഭവത്തിന്റെ അദ്ദേഹത്തിന്റെ സെൽഫ് റിസൾട്ട് പറയുന്ന അദ്ദേഹത്തിന്റെ മുഖഭാവവും അതിനുശേഷം മകളുടെ റിസൾട്ട് പറയുമ്പോൾ ആ മുഖഭാവവും മാത്രം ചിന്തിച്ചാൽ മതി ഒരു ഉപ്പയ്ക്ക് ഇത്രമാത്രം സന്തോഷം കൊടുക്കാൻ ഒരു കമ്പനിക്ക് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഇൻഡസ്വാ കമ്പനിക്ക് നല്ലൊരു കയ്യടി കൊടുക്കണ്ടത് അല്ലെ ട്രീറ്റ്മെന്റ് അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങൾ ഐ വി എഫ് ട്രീറ്റ്മെന്റ് നമുക്ക് എത്രയും ചെലവ് എന്നറിയാം അവിടെ വന്ന് നമ്മൾ ഐപിൾസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് കൊടുത്ത ആ പ്രൊഡക്ടിന്റെ റിസൾട്ട് ശരിക്കും അത് നല്ലൊരു നല്ലൊരു സന്തോഷ വാർത്തയായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു ഒരു ഐപൾസ് ബേബി നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മുടെ ടീം ജീവൻ നമ്മുടെ ഇൻഡസിയായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വരാൻ പോകുന്നു അല്ലെങ്കിൽ സാർ ഞങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുന്നു പ്രാർത്ഥിക്കും